സ്ത്രീകളുടെ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുകയോ അതുപോലെ സ്ത്രീകൾക്ക് ഔലിയാക്കളൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ? പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. സവാദ് ചോദിച്ചൊരു ചോദ്യം, അതുപോലെ ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, സ്ത്രീകളുടെ ശരീരത്തിൽ ജിന്ന് കയറുമോ? ഈ സംശയം നിങ്ങൾക്കുണ്ടാവില്ല, ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ജിന്നും പിശാചും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും ഇടപെടുകയും ചെയ്യുമെന്നാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. മനുഷ്യരിൽ രക്തം സഞ്ചരിക്കുന്ന വഴിയിലൂടെ എല്ലാം പിശാച് സഞ്ചരിക്കുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ബുഖാരി, മുസ്ലിം. ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, ഈ ഹദീസിന്റെ ബാഹ്യാർത്ഥ പ്രകാരം തന്നെയാണെന്നും മനുഷ്യ ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്ന വഴികളിലൂടെ എല്ലാം സഞ്ചരിക്കാൻ പിശാചിന് അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ടെന്നും വ്യാഖ്യാനിച്ചവരുണ്ട്. ഷർഹ് മുസ്ലിം 7:31. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതിയതായിട്ട് കാണാം, പിശാചിൻ തന്റെ തുമ്പിക്കൈ കൊണ്ട് മനുഷ്യഹൃദയത്തിൽ വെക്കുമെന്നും മനുഷ്യൻ അള്ളാഹുവിന് ദിക്ർ നിർവഹിച്ചാൽ പിശാച് പിന്മാറുകയും അവൻ അള്ളാഹുവിനെ മറന്നാൽ ദുർബോധങ്ങൾ മുഖേന ഇടപെടുകയും ചെയ്യുമെന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബൈഹഖി നോക്കിയാൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മനുഷ്യഹൃദയങ്ങളിൽ പിശാച് ദുർബോധനം നടത്തുമെന്ന് ഖുർആൻ വചനത്തിലുണ്ട്. മുഅ്തസില വിഭാഗത്തെ പോലെ പിശാച് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് വാദിക്കുന്നവർക്ക് ഇതൊരു മറുപടിയാണ്. പിശാച് ബാധയേറ്റ് മനുഷ്യ ശരീരത്തിൽ ജിന്ന് കയറുകയില്ലെന്ന് ചിലർ പറയുന്നുണ്ടല്ലോ എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ അവർ പറയുന്നത് കളവാണെന്നും പിശാച് മനുഷ്യന്റെ നാവിലൂടെ സംസാരിക്കുമെന്നും മഹാനവറുകൾ മറുപടി നൽകിയിട്ടുണ്ട്. ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മദ്ഹബ്. ജിന്ന് ബാധിച്ചവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപം കൊണ്ടുവരപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്റെ പുറത്തടിച്ച് ജിന്നിനോട് ശരീരത്തിൽ നിന്ന് പുറത്തു പോവാൻ നിർദ്ദേശിച്ചത് മുഖേന പുറത്തിറങ്ങിയതും വിവിധ പരമ്പരകളിലൂടെ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അൽ ഫതാവൽ ഹദീസിയ പേജ് 72 നോക്കിയാൽ കാണാം. ജിന്ന് കൂടിയ സ്ത്രീയുടെ പ്രശ്നവുമായി ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചപ്പോൾ ഇമാം അവറുകൾ മരത്തിന്റെ രണ്ട് ചെരുപ്പുകൾ നൽകുകയും ഈ സ്ത്രീയിൽ നിന്ന് പുറത്തു പോവാൻ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചിരിക്കുന്നു. പുറത്തു പോയില്ലെങ്കിൽ ഈ ചെരുപ്പുകൾ കൊണ്ട് 70 പ്രാവശ്യം അടിക്കപ്പെടും എന്ന് ആ സ്ത്രീയുടെ സമീപത്ത് വെച്ച് പറയാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്രകാരം പറഞ്ഞപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ അനുസരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജിന്ന് പുറത്തു പോവുകയുണ്ടായി.
മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുമെന്നും സ്ത്രീകളിലും ജിന്ന് കൂടുമെന്നും മേൽപ്പറഞ്ഞ ഉദ്ധരണിയിൽ നിന്ന് വ്യക്തമാണ്. ഔലിയാക്കളെ സ്ത്രീകൾക്ക് സ്വപ്നം കാണാവുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്ത്രീകളുടെ ശരീരത്തിലും ജിന്ന് കയറും എന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ അവർക്ക് ഔലിയാക്കളെ സ്വപ്നം കാണാനും സാധിക്കുമെന്നും ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം.